ഉപ്പുതറയിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഫോം വീടുകളിൽ വിതരണം ചെയ്തുവെന്ന ബി ജെ പിയുടെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് സിപിഎം. പാർട്ടിയുടെയോ എൽ ഡി എഫിന്റെയോ പ്രവർത്തകർ പദ്ധതിയുടെ ഫോം കൊടുക്കുകയോ വോട്ടർമാരെ സ്വാധീനിക്കുകയോ ചെയ്തിട്ടില്ലെന്നും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
സ്ത്രീ സുരക്ഷാ പദ്ധതി ഗുണഭോക്താക്കൾ ഓൺലൈനായാണ് അപേക്ഷ നൽകേണ്ടത്. ബി ജെ പിയുടേത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള വ്യാജ പ്രചരണം മാത്രമാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ജനങ്ങളിൽ എത്തിക്കാൻ പ്രചരണം നടത്തുക മാത്രമാണ് ചെയ്യുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ ഉപ്പുതറ ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി നടത്തിയ ഒരു പരാമർശത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഞങ്ങൾ നടത്താനായിട്ടിടയായത്. കഴിഞ്ഞ ഒമ്പതര വർഷമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നാട്ടിലെല്ലാവർക്കും അറിയാവുന്നതാണ്. വളരെ കരുതലോടുകൂടി കേരളത്തിലെ ജനങ്ങളെ പ്രളയത്തിൻ്റെ കാലത്തും ഓഖിയുടെ കാലത്തും നിപ്പയുടെ കാലത്തും ചേർത്ത് പിടിച്ച ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. ആ ഗവൺമെൻറ്റിനെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി യു ഡി എഫും ബി ജെ പിയും നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിവരവും നാട്ടിലെ ജനങ്ങൾക്കറിയാം. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് ആ വികസന പ്രവർത്തനങ്ങൾ എല്ലാം ഞങ്ങൾ എതിർക്കും എന്ന് പറയുന്ന യു ഡി എഫും കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അർഹതപ്പെട്ട പണം നൽകാതെ ഈ വികസന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന സാഹചര്യത്തിൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയാണ്.
ക്ഷേമ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പദ്ധതി, യുവജനങ്ങൾക്കായി കണക്ട് ടു വർക്ക് സ്കോളർഷിപ്പ് തുടങ്ങിയ ജനക്ഷേമ പദ്ധതികളാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. എല്ലാ കാലത്തും ജനങ്ങളെ ചേർത്ത് പിടിച്ച സർക്കാരാണിത്. യു ഡി എഫും ബി ജെ പിയും വ്യാജ പ്രചരണം നടത്തുമ്പോഴും കേന്ദ്ര സർക്കാർ അർഹതപ്പെട്ട വിഹിതം തടഞ്ഞുവെക്കുമ്പോഴും സമാനതകളില്ലാത്ത വികസനമാണ് സംസ്ഥാനത്ത് നടപ്പാക്കിയതെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ജെ വാവച്ചൻ, ഏരിയ സെക്രട്ടറിമാരായ സജിമോൻ ടൈറ്റസ്, മാത്യു ജോർജ് എന്നിവർ പങ്കെടുത്തു.